ആദർശ്, ബി ജെ പിക്ക് ഒരു പുതിയ അധ്യക്ഷൻ വരുന്നുണ്ടോ?
അതെ
അത് ഒരു കുറച്ച് ദിവസങ്ങളായി ആദ്യം കുറെ പേർ ചർച്ച ചെയ്യും, പുതിയ അധ്യക്ഷൻ വരും, ചർച്ചകൾ നടക്കുന്നത്. പിന്നെ പറയും ഇല്ല കെ സുരേന്ദ്രൻ തുടരും. വീണ്ടും ചർച്ചകൾ വരും, രാജീവ് ചന്ദ്രശേഖറിന്റെ പേര് നമ്മൾ കേട്ടു, ശോഭാ സുരേന്ദ്രന്റെ പേര് കേട്ടു, അങ്ങനെ ഒരുപാട് പേരുകൾ വന്നു പോകുന്നുണ്ട്.
അതെ
പക്ഷേ സുരേന്ദ്രൻ തുടരുമെന്ന് ഒരു പക്ഷം പറയുന്നുണ്ട്. എന്താണ് ശരിക്കും ഈ ബി ജെ പിയിലെ ഉൾ ഉൾ രാഷ്ട്രീയത്തിൽ നടക്കുന്നത്?
ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ബി ജെ പിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഒരു മാറ്റം വരുമെന്നുള്ള വാർത്ത വ്യാപകമായി പ്രചരിച്ച് പ്രചരിച്ചിരുന്നു. കെ സുരേന്ദ്രൻ എന്ന ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ബി ജെ പിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് കടന്നു വരുന്നത് വലിയ പ്രതീക്ഷകളോടെയാണ്. സംസ്ഥാന തലത്തിലാകെ ബി ജെ പി വലിയ ഓളങ്ങൾ ഉണ്ടാക്കും, ബി ജെ പി നിയമസഭയിൽ വലിയ മുന്നേറ്റം ഉണ്ടാകുന്നു, കേരളത്തിൻ്റെ അധികാരം പിടിച്ചെടുക്കാൻ പോകുന്നു, ലോക്സഭയിലേക്ക് ഇരുപതിൽ പതിനഞ്ചിലേറെ എം പിമാരെ സംഭാവന ചെയ്യാൻ ബി ജെ പിക്ക് കഴിയും. അത്തരത്തിലുള്ള വലിയ പ്രഖ്യാപനത്തിലൂടെയാണ് സുരേന്ദ്രൻ ബി ജെ പിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്നത്. എന്നാൽ തൊട്ടു മുമ്പ് ബി ജെ പി നയിച്ചവർ നടത്തിയ പെർഫോമൻസ് പോലും നാളിതുവരെയും ബി സുരേന്ദ്രനിൽ നിന്നും ഉണ്ടായിട്ടില്ല. മാത്രമല്ല, സംഘടനയെ ഒരു വ്യക്തി എന്ന നിലയിൽ പല ഘട്ടങ്ങളിലും പ്രതിരോധത്തിലാക്കുവാനും സുരേന്ദ്രൻ്റെ അധ്യക്ഷ സ്ഥാനം കൊണ്ട് കഴിഞ്ഞു.
സുരേന്ദ്രൻ,
അതായത് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഒരു ട്രോൾ മെറ്റീരിയലായിട്ട് മാറുന്ന കാഴ്ചയാണ് നമ്മൾ കഴിഞ്ഞ കുറേ നാളുകളായി കണ്ടുപോകുന്നത്.
അതെ.
കൃത്യമായ രാഷ്ട്രീയ പ്രതികരണങ്ങളൊന്നും സുരേന്ദ്രൻ നടത്താറില്ല. ഇനി ഏതെങ്കിലും ഘട്ടത്തിൽ സുരേന്ദ്രൻ എന്തെങ്കിലും രാഷ്ട്രീയ പ്രതികരണം നടത്തിയാൽ അത് നിമിഷങ്ങൾക്കുള്ളിൽ വലിയ ട്രോളായി മാറുകയാണ്. അതല്ലാതെ കേരളത്തിന്റെ ഏതെങ്കിലും ജനകീയ വിഷയങ്ങളിൽ സുരേന്ദ്രന്റെ അതെ
പക്ഷെ ഞാൻ ചോദിക്കട്ടെ, നമുക്ക് ഒരിക്കലും സുരേന്ദ്രൻ വേണ്ട രീതിയിൽ ഇടപെട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം കേരളം പോലത്തെ ഒരു സ്ഥലത്ത് ഒരിക്കലും ബി ജെ പിക്ക് അടിയുറക്കാൻ സാധിക്കില്ല എന്ന് നമ്മൾ ഉറച്ചു പറഞ്ഞിരുന്ന സ്ഥലത്ത് ബി ജെ പിക്ക് ഇന്നൊരു എം പി ഉണ്ട്, രണ്ട് സഹമന്ത്രിമാരുണ്ട്.
തീർച്ചയായും അതെ അതെ
ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ വലിയ കാര്യങ്ങളാണ്. കേരളം കേരളം ഒരിക്കലും ബി ജെ പിക്കൊപ്പം നിൽക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം അവരുടെ ഒരു തീവ്ര വർഗീയ നിലപാടുകളോട് ഒരിക്കലും മലയാളികൾ, പ്രബുദ്ധരായ മലയാളികൾക്ക് യോജിക്കാൻ സാധിക്കുന്നതല്ല.
തീർച്ചയായും.
പക്ഷേ സുരേന്ദ്രന്റെ സംഘടന മികവിൽ തന്നെയായിരിക്കാം തന്നെ ആയിരിക്കാം അല്ല തന്നെയാണ് സുരേഷ് ഗോപി എന്ന് പറയുന്ന വലിയ മനുഷ്യൻ തൃശ്ശൂരിൽ നിന്ന് ജയിച്ച എം പി സ്ഥാനത്തേക്ക് എത്തുന്നത്.
ഇവിടെ അങ്ങ് പറഞ്ഞതിനകത്തൊരു, അതായത് ഈ ബി ജെ പി കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലേക്ക് സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുകയാണ്. ഇവിടെ വ്യക്തിപരമായ നേട്ടങ്ങൾ സുരേഷ് ഗോപിക്ക് തൃശ്ശൂർ ഉണ്ടാക്കുവാൻ സാധിച്ചു. അവിടെ സംഘടനാപരമായിട്ട് പക്ഷേ ബി ജെ പിയെ സംബന്ധിച്ച് സുരേന്ദ്രൻ ബി ജെ പിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വന്നിട്ട് സംഘടനാപരമായിട്ട് ബി ജെ പി ഒരു തളർച്ചയിലേക്കാണ് സംഘടനാപരമായി ബി ജെ പി പോയത്. ബി ജെ പി ഏറ്റെടുക്കുന്ന ജനകീയ വിഷയങ്ങൾ, ബി ജെ പിയുടെ സമരങ്ങളാകട്ടെ, ബി ജെ പിയുടെ ഇടപെടലുകളാകട്ടെ, അതൊക്കെ സുരേന്ദ്രൻ്റെ കാലത്ത് നന്നേ കുറവായിരുന്നു. ഇവിടെ ശോഭാ സുരേന്ദ്രൻ എന്നൊരു ബി ജെ പിയുടെ അതികായികയാണ്.
അതെ
അതായത് തൻ്റെ ചെറുപ്പം മുതലേ സംഘപരിവാർ രാഷ്ട്രീയത്തേക്ക് ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് എല്ലാ കാലത്തും, അതായത് ഇപ്പോഴൊക്കെയാണ് ബി ജെ പി നേതാക്കളെന്ന് പറയുമ്പോൾ വലിയൊരു സ്വീകാര്യത കിട്ടാൻ തുടങ്ങിയത്. അവർക്ക് ദേ ദേശീയ ഭരണമൊക്കെ കിട്ടുന്ന സമീപകാലത്ത്.
അതെ
പണ്ടൊക്കെ ബി ജെ പി എന്ന് പറയുമ്പോൾ വലിയ പരിഹാസമായിരുന്നു, നാട്ടുമ്പുറങ്ങളിലൊക്കെ ഒറ്റപ്പെടുത്തലായിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ തൻ്റെ ചെറുപ്പം തൊട്ടേ താൻ ബി ജെ പിയുടെ മുഖമാണ് എന്ന് താൻ അഭിമാനത്തോടെ ബി ജെ പി ആണെന്ന് പറയുന്ന ഒരാളായിരുന്നു ശോഭാ സുരേന്ദ്രൻ. ഒരുപക്ഷെ കേരള രാഷ്ട്രീയത്തിലെ വനിതാ സാന്നിധ്യങ്ങളെ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ കൃത്യമായ നിലപാടുകളുള്ള ഒരു ഒരു മുഖമാണ് ശോഭാ സുരേന്ദ്രൻ.
അതെ, അതെ, തീർച്ചയായിട്ടും
ആലപ്പുഴയിൽ ശോഭ ഉണ്ടാക്കിയ ഓളം ചെറുതൊന്നുമല്ല കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ.
ശരിയാണ്. കെ സി പോലെയുള്ള ഒരു വലിയ ശക്തനായ സ്ഥാനാർത്ഥിക്കെതിരെ ശോഭ ചെയ്ത പ്രവർത്തനങ്ങൾ
അതെ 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 അവിടുത്തെ അതെ അവിടുത്തെ വിജയത്തേക്കാൾ മികച്ച പെർഫോമൻസ് ആയിരുന്നു ശോഭ അവിടെ നടത്തിയിട്ടുള്ളത്. സുരേഷ് ഗോപിയിലേക്ക് വരുമ്പോൾ തൃശ്ശൂർ വലിയൊരു വൈകാരികത നിലനിർത്തുവാൻ സുരേഷ് ഗോപിക്ക് അവിടെ കഴിഞ്ഞിട്ടുണ്ട്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെ. പിന്നെ ആ സമയത്ത് തൃശ്ശൂർ പൂരമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അനുകൂലമായൊരു സാഹചര്യം അവിടെ ബി ജെ പിക്ക് ഉണ്ടായിരുന്നു. കോൺഗ്രസിന് അത്തരം സാഹചര്യങ്ങൾ അവിടെ ഉപയോഗപ്പെടുത്താൻ കോൺഗ്രസിൻ്റെ ചില മണ്ടൻ തീരുമാനങ്ങളും വിഭാഗീയത പ്രശ്നങ്ങളുമെല്ലാം അവിടെ കോൺഗ്രസിനെ സ്വാഭാവികമായിട്ടും പരാജയം. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് സുരേഷ് ഗോപി എന്ന വ്യക്തി അല്ലെങ്കിൽ അവിടെ വലിയൊരു ഓളം സൃഷ്ടിക്കുവാൻ സുരേഷ് ഗോപി എന്ന വ്യക്തിക്ക് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ആ സമയത്തൊക്കെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കുറേയൊക്കെ അവിടുത്തെ കാര്യങ്ങൾ നേരിട്ട് നിയന്ത്രിച്ചിരുന്നത് ബി ജെ പിയുടെ ദേശീയ നേതൃത്വമാണ്. അവിടെ സംസ്ഥാന നേതൃത്വത്തിന് വലിയ പങ്കുണ്ടായിരുന്നില്ല, വാസ്തവത്തിൽ ആ വലിയ പങ്കുണ്ടായിരുന്നില്ല.
പങ്കുണ്ടായിരുന്നില്ല.
എന്നാലും സുരേന്ദ്രന് പങ്കില്ല എന്നടച്ച് നമുക്ക് പറയാനും സാധിക്കും. അദ്ദേഹം സംസ്ഥാന അധ്യക്ഷനാണ്, സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏകോ ഏകോപിപ്പിക്കേണ്ടി വരും. പിന്നെ കൊടകര കുഴൽപ്പണ case B J P ചെറുതായിട്ടൊന്നുമല്ല പ്രതിരോധം, സംസ്ഥാന അധ്യക്ഷന് നേരിട്ട് പങ്കുണ്ട് എന്ന ഗുരുതരമായ ആരോപണം ഉയർന്നു വന്നു.
അതെ, yes.
കൃത്യമായിട്ട് ആരോപണത്തെ പ്രതിരോധിക്കുവാൻ നാളിതുവരെയും കെ സുരേന്ദ്രന് കഴിഞ്ഞില്ല എന്നൊരു വാസ്തവം നമുക്ക് മുന്നിലുണ്ട്.
വേറെ കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ നമ്മളിപ്പോ ഒരുപാട് പേരുകൾ കേൾക്കുന്നുണ്ട് സുരേന്ദ്രന് പകരം ബി ജെ പി അധ്യക്ഷ സ്ഥാനത്തേക്ക്.
അതെ അതെ
ബി ജെ പിയുടെ കേരളത്തിലെ പ്രവർത്തനങ്ങൾ നമ്മൾ പ്രവർത്തനങ്ങളല്ല, ഒരു രീതി നമ്മൾ നോക്കുമ്പോൾ നമ്മൾ കണ്ടതാണ് ദേവൻ, സിനിമാ നടൻ ദേവനെ കൃത്യമായി അക്കോമഡേറ്റ് ചെയ്യുന്ന ബി ജെ പിയെ നമ്മൾ കണ്ടു.
അതെ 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 അതെ
അതുപോലെ തന്നെ സുരേഷ് ഗോപി വന്ന കാലം മുതൽ അക്കോമഡേറ്റ് ചെയ്യുന്നുണ്ട്.
അതെ അതെ
ഇതുപോലെ ഒരു സെലിബ്രിറ്റി അക്കോമഡേഷൻ കൃത്യമായി ബി ജെ പി നടന്നു. തമിഴ്നാട്ടിലേക്ക് നോക്കിയ ഖുഷ്ബു അടക്കമുള്ള നടിമാർ കൃത്യമായി അക്കോമഡേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
അതെ
ഞാൻ ചോദിക്കുന്നത്, സുരേഷ് ഗോപി സംസ്ഥാന അധ്യക്ഷനാവാൻ ബി ജെ പിക്ക് സാധ്യതയുണ്ടോ? അല്ലെങ്കിൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാവാൻ സാധ്യതയുണ്ടോ?
ഇവിടെ തമിഴ്നാട്ടിലെ രാഷ്ട്രീയവും കേരളത്തിലെ രാഷ്ട്രീയവും തമ്മിൽ കേരളത്തിലെ രാഷ്ട്രീയം കുറേയും കൂടി പ്രബുദ്ധമാണ്. അതായത് ഏതെങ്കിലും മണ്ഡലത്തിൽ കൃത്യമായ രാഷ്ട്രീയം, ഇവിടെ രാഷ്ട്രീയം ഇന്നും രാഷ്ട്രീയമായ സമൂഹത്തിലേക്കൊക്കെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കേരളം കൃത്യമായിട്ട് രാഷ്ട്രീയം ഫോളോ ചെയ്യുന്ന മണ്ഡ ഒരു സംസ്ഥാനം തന്നെയാണ്. ഇവിടെ മമ്മൂട്ടി സ്വതന്ത്രനായിട്ട് അല്ലെങ്കിൽ മോഹൻലാൽ സ്വതന്ത്രനായിട്ട് ഏതെങ്കിലും മണ്ഡലത്തിൽ മത്സരിച്ചാൽ വിജയിക്കാമെന്നുള്ള കാര്യത്തിൽ വലിയ ഉറപ്പൊന്നുമില്ല.
ഇല്ല.
അതായത് തമിഴ്നാട് രാഷ്ട്രീയത്തിൽ സിനിമാ താരങ്ങൾക്ക് കിട്ടുന്ന ഒരു ഇതൊന്നും ഇല്ല.
അതെ, ഒരു ഇൻഫ്ലുവൻസ്.
ഇവിടെ സുരേഷ് ഗോ അതെ അതെ ഇവിടെ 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 സുരേഷ് ഗോപി എന്ന നടനിൽ അല്ല വിജയിക്കാൻ സാധിക്കും.
കാരണം നമ്മൾ കണ്ടിട്ടുള്ളതാണ് ഇന്നസെന്റ് അടക്കമുള്ള എത്രയോ പേർ മത്സരിച്ച് പരാജയപ്പെടുന്ന രീതി.
സുരേഷ് ഗോപി എന്ന വ്യക്തിയിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള ചില ഇടപെടലുകൾ, സ്വാധീനം, അതിലൊക്കെയാണ് സുരേഷ് ഗോപിക്ക് തൃശ്ശൂർ വിജയിക്കാൻ. ഏതെങ്കിലും ഒരു സൂപ്പർ താരത്തെ ബി ജെ പിയുടെ രാഷ്ട്രീയം നയിക്കാൻ ഏൽപ്പിച്ചത് കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടായിട്ട് തോന്നില്ല. സുരേഷ് ഗോപിയെ നമ്മളൊരു നടനായിട്ടല്ല സമീപിക്കേണ്ടത്.
അതെ,
അദ്ദേഹം കൃത്യമായിട്ട് കുറേയധികം നാളുകളായിട്ട് രാഷ്ട്രീയത്തിലുണ്ട്, ബി ജെ പിയുടെ നേതാവാണ്, ബി ജെ പിയുടെ എം പി ആണ്. എന്നിരുന്നാലും കുറച്ചും കൂടി പൊളിറ്റിക്കലായിട്ടുള്ള ഒരാളെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നതായിരിക്കും ബി ജെ പിക്ക് നല്ലത്. ഇവിടെ രാജീവ് ചന്ദ്രശേഖർ ചർച്ചകളിൽ ഉണ്ട്.
സജീവമായി നിൽക്കും.
മാത്രമല്ല കഴിഞ്ഞ ദിവസങ്ങളിൽ അമിത്ഷാ നേരിട്ട് കണ്ട് രാജീവിനോട് അഭ്യർത്ഥിച്ചു.
പക്ഷെ അങ്ങനെയാണെങ്കിൽ ശോഭാ സുരേന്ദ്രനെയും അമിത്ഷാ നേരിട്ട് കണ്ടിട്ടുണ്ട്.
അതെ അതെ മൂന്ന് പേരെയാണ് അമിത്ഷാ നേരിട്ട് കണ്ടത്. ഒന്ന് എം ടി രമേശിനെയും രാജീവ് ചന്ദ്രശേഖരനെയും ശോഭാ സുരേന്ദ്രനെ.
അതെ, ശോഭാ സുരേന്ദ്രൻ.
അതായത് രാജീവ് ചന്ദ്രശേഖരൻ താനില്ല എന്നൊരു നിലപാടാണ് ബി ജെ പിയുടെ അധ്യക്ഷ സ്ഥാനം അതെ
എനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്തെ തോൽവിക്ക് ശേഷം തന്നെ അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളതാണ് ഇനി സജീവ രാഷ്ട്രീയത്തിലേക്കുള്ള ഒരു വരവിന്റെ കുറവുണ്ടാകുമെന്നുള്ളത് പറഞ്ഞത്.
അതെ അതെ ചന്ദ്ര ശരിക്കും രാജീവിനെ ഒതുക്കുന്നതിൻ്റെ ഭാഗമായിട്ടായിരുന്നു ഒരു പക്ഷേ തിരുവനന്തപുരത്തിലെ സ്ഥാനാർത്ഥിത്വമാണേലും ഇപ്പം ബി ജെ പിയുടെ സംസ്ഥാന കേരളത്തിലെ ബി ജെ പിയെ നയിക്കുക എന്നത് വലിയൊരു ഉത്തരവാദിത്തമാണ്. കേരളത്തിൽ ബി ജെ പിക്ക് അണികൾ ഉണ്ട്, കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും കൃത്യമായ അണികളുണ്ട്. എന്നിട്ടും സംഘടനാ സംവിധാനത്തിൻ്റെ അപര്യാപ്തത മൂലമാണ് പലപ്പോഴും വിജയിക്കാൻ കഴിയാതെ പോകുന്നത്. ശരിക്കും ബി ജെ പി കൃത്യമായ വോട്ട് ബാങ്കുള്ള മണ്ഡലങ്ങൾ കേരളത്തിലുണ്ട്. പക്ഷെ ഒരിടത്ത് പോലും ജയിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടെങ്കിൽ അത് ആ ഒരു സംവിധാനം അത്തരത്തിൽ മികവ് പ്രവർത്തകരെ സംഘടിപ്പിക്കാൻ വീടുകളിൽ അതിൻ്റെ തങ്ങളുടെ ആശയം പ്രചരണത്തിനൊക്കെ അവർക്ക് കഴിയാതെ പോകുന്നു.
അതെ,
ഇപ്പം തന്നെ സോഷ്യൽ മീഡിയ ഒരു ഘട്ടത്തിലൊക്കെ സോഷ്യൽ മീഡിയയിൽ കോൺഗ്രസിനെയും സി പി എമ്മിനെയും പോലും ബി ജെ പി ഹൈജാക്ക് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായത്. എന്നാൽ ഇന്ന് സോഷ്യൽ മീഡിയയിലും ബി ജെ പി പിന്നിലേക്ക് പോകുന്നു.
പിന്നിലോട്ട്.
അതായത് ഇപ്പം അനിൽ ആന്റണി അനിൽ ആന്റണി കോൺഗ്രസ് വിട്ട് എ കെ ആന്റണിയുടെ മുൻ മുഖ്യമന്ത്രി, ഇപ്പം നമ്മൾ കരുണാകരൻ്റെ കാര്യം പറയുന്ന പോലെ എ കെ ആന്റണിയുടെ മകനാണ്.
അതെ,
പക്ഷേ ബി ജെ പി പാളയത്തിലേക്ക് വന്നപ്പോൾ കഴിവുള്ള ആളാണ്, ഇതേപോലെ തന്നെ പോലെ കോൺഗ്രസിൻ്റെ ഡിജിറ്റൽ മീഡിയ സെൽ ഹാൻഡിൽ ചെയ്ത ഒരാളാണ്. പക്ഷേ ബി ജെ പിയിലേക്ക് വന്നപ്പോൾ അവിടെ വലിയ പരാജയമാണ് മണ്ഡലത്തിലുണ്ടായത്. അതായത് ഈ ആളുകളെ വേണ്ട തരത്തിൽ ഉപയോഗിക്കാൻ അല്ലെങ്കിൽ ഈ സംഘടനയെ കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പലപ്പോഴും ബി ജെ പിക്ക് കഴിയുന്നില്ല. ഈ മൂന്ന് പരിഗണിക്കപ്പെടുന്ന പേരുകൾ എം ടി രമേശ് കാലകാലങ്ങളായി ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, ബി ജെ പിയെ നയിക്കുന്ന, കൃത്യമായ ബി ജെ പിയുടെ പൊളിറ്റിക്സ് പിന്തുടരുന്ന ഒരാളാണ്. എം ടി രമേശ് ഒരു പക്ഷേ നല്ല സംഘാടകനുമാണ്. എം ടി രമേശോ ശോഭാ ശോഭാ സുരേന്ദ്രനോ ആയിരിക്കാം ഇപ്പോൾ ഉയരുന്ന പേരുകളിൽ മികച്ചത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നിരുന്നാലും ബി ജെ പി ദേശീയ നേതൃത്വം സുരേഷ് ഗോപിയെ വലിയ പ്രതീക്ഷ വെക്കുന്നുണ്ട്. ഇവിടെ പാലക്കാട് സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നതിലൊക്കെ സുരേഷ് ഗോപിയുടെ അഭിപ്രായം ദേശീയ നേതൃത്വം തേടിയിരുന്നു. അത് നടന്നില്ലെങ്കിൽ പോലും അതൊരു പക്ഷെ അവിടെ തിരിച്ചടിയായതിന്റെ കാരണവും ആയിട്ട് പറയുന്നുണ്ട്.
കാരണമായിരിക്കാം. ഞാൻ ചോദിക്കട്ടെ, ഈ M T Ramesh M T Ramesh എന്ന് പറയുന്നത് അങ്ങ് പറഞ്ഞ നല്ലൊരു സംഘാടകനാണ്.
അതെ
പക്ഷെ മറ്റൊരു കേൾക്കുന്ന ഒരു കഥയാണ് എം ടി രമേശാണ് ഇപ്പോൾ നടക്കുന്ന ഈ ചർച്ചകൾക്ക് പിന്നിൽ. കാരണം ദേശീയ നേതൃത്വത്തിനെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു നേതൃമാറ്റത്തെ കുറിച്ച് ചിന്തിക്കുന്നില്ല, പക്ഷെ എം ടി രമേശ് പടച്ചുവിടുന്നതാണ് ഇത്തരത്തിലുള്ള കഥകൾ എന്ന് പറയുന്നൊരു വാദമുണ്ട്.
അതെ അതെ ഇവിടെ ബി ജെ പിയിൽ വിഭാഗീയത അതിൻ്റെ വലിയ തോതിലേക്ക് കടന്നിരിക്കുന്നു. അതായത് ഈ പാലക്കാട് തെരഞ്ഞെടുപ്പൊക്കെ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വലിയ വിജയിക്കാൻ സാധ്യതയുള്ള കേരളത്തിലെ മണ്ഡലങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട മണ്ഡലമാണ് പാലക്കാട്.
അതെ, തീർച്ചയായിട്ടും.
പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ഭൂരിഭാഗം സീറ്റുകളും വിജയിച്ച് ബി ജെ പി അവിടെ ഭരണത്തിലുണ്ട്. കേരളത്തിൽ ബി ജെ പി ഭരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റികൾ ഒന്ന് പന്തളവും രണ്ട് പാലക്കാടുമാണ്. രണ്ടിടത്തും ബി ജെ പി സംസ്ഥാന നേതൃത്വവുമായിട്ട് അവിടുത്തെ പ്രാദേശിക നേതൃത്വം ഉടക്കിലാണ്. രണ്ടിടത്തും പന്തളത്താണെങ്കിൽ വൈസ് ചെയർപേഴ്സണും വൈസ് ചെയർപേഴ്സണും അവരുടെ സുരേന്ദ്രനെതിരെ അല്ലെങ്കിൽ കൃഷ്ണകുമാറിനെതിരെ രംഗത്ത് വരുന്നു. ബി ജെ പിക്കുള്ളിൽ രണ്ട് തരത്തിലുള്ള ഫോക്കസുകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് ഈ നേതാക്കൾ പല ഘട്ടങ്ങളിലും പറയുന്നത്. അതിൻ്റെ തുടർചലനങ്ങളാണ് തുടർചലനങ്ങളാണ് ഇപ്പോൾ ഉണ്ടായി ഈ അധ്യക്ഷ സ്ഥാനത്തേക്ക് മാറ്റം വരുന്നു. സുരേന്ദ്രൻ ഈ മാറ്റങ്ങളൊക്കെ നിഷേധിക്കുകയാണ്, ഇങ്ങനെയൊന്നുമില്ല, ഇത് മാധ്യമ സൃഷ്ടിയാണ്. പലപ്പോഴും ഈ വിഷയം കൈകാര്യം ചെയ്യാൻ സുരേന്ദ്രൻ അറിയുന്നില്ല, മാധ്യമങ്ങൾക്കെതിരെ പൊട്ടിത്തെറിക്കുകയാണ്. ഈ പ്രശ്നങ്ങളൊക്കെ എന്തോ മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്നു. പലപ്പോഴും മാധ്യമപ്രവർത്തകരോടൊക്കെ ഭീഷണിപ്പെടുത്തുന്നു.
അതെ.
അത് ബി ജെ പിയിൽ ഒരു പക്ഷേ കേരളത്തിൽ കൃത്യമായ ചലനം ഉണ്ടാക്കാൻ കഴിയുന്നൊരു കാലത്താണ് ബി ജെ പി ഇത്തരത്തിലുള്ള അനാവശ്യ വിവാദങ്ങൾ സൃഷ്ടിക്കുന്നത്.